മാളൂട്ടി. ഉം. അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് നിന്നവളുടെ ചെവിയോരം ചേർന്ന് അവൻ പതിയെ വിളിച്ചതും അവളൊന്ന് മൂളി. അഞ്ചു വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പാണ്. സ്വന്താക്കിക്കോട്ടെ ഞാൻ എൻ്റെ പെണ്ണിനെ. വശ്യമായ സ്വരത്തിൽ അവൻ പറഞ്ഞത് കേട്ട് അവൾ നാണത്തോടെ മുഖം കുനിച്ചു. അതിലുണ്ടായിരുന്നു അവനുള്ള മറുപടി. ആ നിമിഷം അവനൊരു പുഞ്ചിരിയോടെ അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ബെഡിലേക്ക് കിടത്തി. ശേഷം അവനവളുടെ ദേഹത്തേക്ക് ചാഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. പതിയെ അവൻ്റെ ചുണ്ടുകൾ അവിടെ നിന്നും താഴേക്ക് ഇഴഞ്ഞു നീങ്ങി. അവളുടെ കണ്ണും കവിളും മൂക്കിൻ തുമ്പുമെല്ലാം കടന്ന് ഒടുവിൽ അവളുടെ ചുണ്ടിൽ വന്ന് വിശ്രമിച്ചു. ആ നിമിഷം അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളൊന്ന് കുറുകിക്കൊണ്ട് അവനോട് ചേർന്നതും അവൻ അവളുടെ ദേഹത്തേക്ക് ഒന്നുകൂടി അമർന്നു. പതിയെ ചുണ്ടുകളിൽ നിന്ന് വേർപെട്ട് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിവെച്ചു. അപ്പോഴേക്കും അവൾ തൻ്റെ ഇരു കൈകളും കൊണ്ട് അവനെ മുറുകെ പുണർന്നിരുന്നു. അവളുടെ കഴുത്തിലാകെ അവൻ്റെ ചുണ്ടുകൾ ഓടി നടന്നു. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഒന്നാകെ തലോടിപ്പോയിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈയും ചുണ്ടും അവളുടെ ശരീരം ഒന്നാകെ അലഞ്ഞു നടന്നു. അവനെ മുറുകെ പുണർന്നുകൊണ്ട് അവൾ അവൻ്റെ കഴുത്തിൽ ചുംബിച്ചു. ആ നിമിഷം അവൻ അവൻ്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളുമായി കോർത്തു. അവളുടെ ചുണ്ടുകൾ മാറി മാറി നുണഞ്ഞുകൊണ്ട് അവൻ അവളുടെ നാവിൻ്റെ രുചി അറിഞ്ഞു. മൃദുവായി തുടങ്ങിയ ചുംബനം അതിൻ്റെ സീമകൾ ലംഘിച്ചുകൊണ്ട് വന്യതയിലേക്ക് കടന്നു. അതേ നിമിഷം അവൻ്റെ കൈകൾ അവളുടെ ദേഹത്തൊന്നാകെ അമർന്നുകൊണ്ടിരുന്നു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളിൽ നിന്ന് ചുണ്ടുകൾ അടർത്തി മാറ്റി അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. പതിയെ അവളുടെ മാറിൽ നിന്നും അവൻ്റെ മുഖം താഴേക്ക് ചലിച്ച് അവളുടെ അണിവയറിൽ അമർന്നു. നിമിഷ നേരം കൊണ്ട് ഇരുവരും വിവസ്ത്രരായി. അവൻ്റെ കണ്ണുകൾ അവളുടെ നഗ്നമായ ശരീരത്തിൽ ഒന്നാകെ അലഞ്ഞു നടന്നു. അവൻ്റെ നോട്ടത്തിൻ്റെ തീവ്രത താങ്ങാനാകാതെ അവൾ നാണത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. പെണ്ണേ, അവൻ നേർത്ത സ്വരത്തിൽ വിളിച്ചതും അവൾ വിവശതയോടെ അവനെ ഒന്ന് നോക്കി. ആ നിമിഷം അവൻ അവളുടെ ദേഹത്തേക്ക് അമർന്നുകൊണ്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ആദ്യ സംഗമത്തിൻ്റെ വേദനയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ദയനീയമായി അവനെ നോക്കിയതും അവൻ അവളുടെ ഇരു കൈകളും കോർത്തു പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്ത് വച്ചു. പതിയെ അവളുടെ വേദന കുറഞ്ഞു വന്നു. ആ നിമിഷം അവൻ അവളിൽ പടർന്നു കയറാൻ തുടങ്ങി. ഇരുവരുടെയും ചിൽക്കാര ശബ്ദം ആ മുറിയിലാകെ അലയടിച്ചു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ഏറെ നേരത്തെ പ്രണയനിമിഷങ്ങൾക്കൊടുവിൽ ഒരു മഴ പോലെ അവൻ അവളിലേക്ക് പെയ്തിറങ്ങി. അവനൊരു തളർച്ചയോടെ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം കിതപ്പൊന്നടങ്ങിയതും അവൻ അവളിൽ നിന്നും അകന്നു മാറി ബെഡിലേക്ക് കിടന്നു. ശേഷം തളർന്നു കിടക്കുന്ന തൻ്റെ പെണ്ണിനെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവളുടെ കലങ്ങിയ കണ്ണുകൾ കണ്ടതും അവൻ അവളുടെ നെറുകയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. എൻ്റെ കൊച്ചിനൊത്തിരി വേദനിച്ചു അല്ലേ? അവളതിന് ഉവ്വെന്നോ ഇല്ല എന്നോ മറുപടി പറഞ്ഞില്ല. അവനെ വെറുതെ ഒന്ന് നോക്കിയതേയുള്ളൂ. സോറി, പതിയെ പറഞ്ഞുകൊണ്ട് അവൻ അവളെ ചേർത്ത് പിടിച്ചു.
അവളൊന്നും മിണ്ടാതെ അവൻ്റെ കഴുത്തിലേക്ക് മുഖം അമർത്തി വെച്ച് കിടന്നു. ഉറങ്ങിക്കോ, അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് അവൻ പതിയെ പറയുമ്പോൾ ആദ്യ സമാഗമത്തിൻ്റെ ക്ഷീണത്തിൽ അവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്ന് പതിയെ നിദ്ര പുൽകാൻ തുടങ്ങിയിരുന്നു. ആ നിമിഷം അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും നിദ്ര പുൽകുമ്പോൾ അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. വർഷങ്ങളായുള്ള കാത്തിരിപ്പ് യാഥാർത്ഥ്യമാക്കിയവൻ്റെ പുഞ്ചിരി. ബീച്ചിലെ സ്റ്റോൺ ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് ഓരോന്ന് ഓർക്കുകയായിരുന്ന ഹരിയുടെ ചുണ്ടിലും അതേ പുഞ്ചിരി തന്നെ തെളിഞ്ഞു നിന്നിരുന്നു. അങ്ങനെ ദിവസങ്ങൾ ഓരോന്നായി കഴിഞ്ഞുപോയി. വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെയായിരുന്നു തങ്ങളുടെ ഓരോ ദിനവും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് നാൾ കാത്തിരുന്ന് കിട്ടിയ കനിയായതുകൊണ്ട് തന്നെ തങ്ങൾ തങ്ങളുടെ ജീവിതം നന്നായി തന്നെ ആസ്വദിച്ചു. തൻ്റെ അച്ഛനും അമ്മയ്ക്കും അവൾ മരുമകളായിരുന്നില്ല, മകൾ തന്നെയായിരുന്നു. ഏട്ടത്തിക്കും പ്രിയയ്ക്കും അവൾ നല്ലൊരു കൂട്ടുകാരിയായിരുന്നു. ഏട്ടന് കുഞ്ഞനുജത്തിയായിരുന്നു. തനിക്ക് തൻ്റെ പ്രാണനായിരുന്നു. ഓരോ രാത്രിയിലും അവളിൽ നിറഞ്ഞാടുമ്പോൾ വിയർപ്പിൽ കുളിച്ചു കിടന്ന തൻ്റെ നെഞ്ചിൽ അവൾ നൂറ് ചുംബനങ്ങൾ തരുമായിരുന്നു. അവളുടെ ആലസ്യത്തോടെയുള്ള ശ്രീയേട്ട എന്ന വിളിയിൽ താൻ വീണ്ടും ഒരു പേമാരി പോലെ അവളിൽ പെയ്തിറങ്ങുമായിരുന്നു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഇതിനിടെ വിവാഹം കഴിഞ്ഞ് പലരും കേൾക്കുന്ന ആ ചോദ്യം അവളും കേൾക്കാൻ തുടങ്ങി, ഇതുവരെ വിശേഷമായില്ലേ എന്ന്. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും വിശേഷമാകാത്തത് കൊണ്ട് തന്നെ ഞങ്ങളൊരു ഹോസ്പിറ്റൽ കാണിക്കാൻ തീരുമാനിച്ചു. ടെസ്റ്റുകളിൽ അവൾക്കായിരുന്നു പ്രോബ്ലം. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രിയ പ്രഗ്നൻ്റ് ആകുന്നത്. കുഞ്ഞുങ്ങളെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടോ അതോ തനിക്കൊരു കുഞ്ഞിതുവരെ ആകാത്തത് കൊണ്ടോ എന്തോ അവളുടെ വിശേഷം ഞങ്ങളൊരാഘോഷം തന്നെ ആക്കിയിരുന്നു. പ്രശ്നങ്ങളുടെ ആരംഭം തുടങ്ങുന്നതും അവിടെ നിന്നായിരുന്നു. ബിസിനസ്സിൻ്റെ ഭാഗമായി ആറ് മാസത്തെ എന്തോ ട്രെയിനിങ്ങിനായി അളിയൻ വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ തന്നെ പ്രിയ ചിറ്റയടുത്തേക്ക് വന്ന് നിൽക്കാൻ തുടങ്ങിയിരുന്നു. അവൾക്കിഷ്ടമുള്ളത് വാങ്ങിക്കൊടുത്തും അവളുടെ കൂടെ ഇരുന്നും താനും ചേട്ടനുമൊക്കെ അവളെ ഒരുപാട് കെയർ ചെയ്തിരുന്നു. ആ സമയങ്ങളിലൊക്കെയും തൻ്റെ പെണ്ണിനെ താൻ അവഗണിച്ചിരിക്കുകയായിരുന്നു എന്ന് പോലും താൻ ചിന്തിച്ചിരുന്നില്ല. ജോലിക്ക് പോകുന്ന സമയമൊഴിച്ച് ബാക്കി എല്ലാ സമയവും പ്രിയയോടൊപ്പം തന്നെ ചിലവഴിച്ചു. രാത്രിയിൽ ഉറക്കമില്ലാത്ത അവളെ മടിയിൽ കിടത്തി പാട്ടുപാടി ഉറക്കിയും അവൾക്കിഷ്ടപ്പെട്ട ആഹാരങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോൾ അവളത് സന്തോഷത്തോടെ കഴിക്കുന്നത് കണ്ടുമൊക്കെയും താൻ നിർവൃതിയടയുമ്പോൾ തൻ്റെ പെണ്ണ് തന്നെയും കാത്ത് ഓരോ രാത്രിയിലും ഉറക്കമൊഴിഞ്ഞിരിക്കുകയായിരുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഒരിക്കൽ പോലും അവൾ അതിൻ്റെ പേരിൽ തന്നോടോ പ്രിയയോടോ യാതൊരു പരിഭവവും കാണിച്ചിരുന്നില്ല. അതുതന്നെയായിരുന്നു ഒന്നും താൻ തിരിച്ചറിയാതെ പോയതിനുള്ള കാരണവും. കപ്പലണ്ടി മുട്ടായി, കടലമുട്ടായി. കടൽ തീരത്തുകൂടി ഒരു കൊച്ചുപയ്യൻ ഉറക്കെ വിളിച്ചുകൊണ്ട് നടന്നു പോകുമ്പോൾ ഏതോ ഓർമ്മയിലായിരുന്ന ഹരി ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം ആ കുഞ്ഞിൻ്റെ കയ്യിലിരുന്ന ചെറിയ ബാസ്ക്കറ്റിലേക്ക് നീണ്ടു. അതിൽ നിറയെ അടുക്കി വെച്ചിരിക്കുന്ന കപ്പലണ്ടി മുട്ടായിലേക്കും കടല മുട്ടായിലേക്കും അവൻ്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. അടുത്ത നിമിഷം അവൻ്റെ കണ്ണുകൾ കുറച്ച് മാറി നിൽക്കുന്ന തൻ്റെ പെണ്ണിലേക്ക് നീണ്ടു. അവളുടെ നോട്ടവും തന്നിൽ തന്നെയാണെന്ന് മനസ്സിലായതും അവൻ ദയനീയമായി അവളെ ഒന്ന് നോക്കി. ആ നിമിഷം അവന് മാത്രം മനസ്സിലാകുന്ന രീതിയിൽ അവളുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. അടുത്ത നിമിഷം അവൻ്റെ നോട്ടത്തെ പാടെ അവഗണിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. അവൾ പോകുന്നത് നോക്കി അവനൊരു നിരാശയോടെ സ്റ്റോൺ ബെഞ്ചിലേക്ക് ചാരിയിരുന്നു. ആ നിമിഷം അവൻ്റെ മനസ്സിലേക്ക് വീണ്ടും പഴയ കാര്യങ്ങൾ ഓരോന്നായി കടന്നു വന്നു.
പ്രിയയുടെ മൂഡ് സ്വിങ്ങിൻ്റെ ഭാഗമായി അവളുടെ ഓരോരോ വാശികൾ നിറവേറ്റാൻ താനും ഏട്ടനും മത്സരിച്ചോടുമ്പോൾ പലപ്പോഴും തൻ്റെ പെണ്ണിൻ്റെ ഓരോ കുഞ്ഞാഗ്രഹവും പോലും താൻ മറന്നുപോയിരുന്നു. അന്നത്തെ ആ ദിവസം അത് തന്നെയായിരുന്നു സംഭവിച്ചത്. താൻ തൻ്റെ പെണ്ണിനെ എത്രത്തോളമാണ് അവഗണിച്ചിരുന്നതെന്ന് താൻ തിരിച്ചറിഞ്ഞ ആ ദിവസം, ഒരു ഭാര്യയോടും പറയാൻ പാടില്ലാത്ത വാക്കുകൾ തൻ്റെ നാവിൽ നിന്ന് വീണുപോയ ആ ദിവസം അവൻ്റെ മനസ്സിലേക്ക് ആ ദിവസം കടന്നു വന്നു. ആ ഓർമ്മയിൽ പോലും അവൻ്റെ ഉടലൊന്ന് വിറച്ചുപോയി. ശ്രീയേട്ടാ, രാവിലെ ഓഫീസിൽ പോകാനായി റെഡിയായിക്കൊണ്ടിരുന്ന ഹരിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് മാളു വിളിച്ചു. ഉം, എന്താ മാളു? മുടി ചീകുന്നതിനിടയിൽ അവൻ മിററിലൂടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതേട്ടാ, എനിക്ക് ഏട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഉം, എന്ത് കാര്യം? അവൾ മടിച്ച് മടിച്ച് പറയുന്നത് കേട്ട് അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അത് ആ പെട്ടെന്ന് പറ മാളു, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി. അവൾ നിന്ന് പരുങ്ങുന്നത് കണ്ടതും അവൻ അല്പം ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവളുടെ മുഖമൊന്ന് വാടിയെങ്കിലും അത് പുറമേ കാണിക്കാതെ അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഉം, എങ്കിലേട്ടൻ പോയിട്ട് വാ, ഞാൻ വൈകുന്നേരം വന്നിട്ട് പറയാം. ആ അല്ലെങ്കിൽ വേണ്ട, ദാ ഇതിലുണ്ട് കാര്യം, ഏട്ടാ ഓഫീസിൽ ചെന്നിട്ട് തുറന്നു നോക്കിയാൽ മതി. അവൻ്റെ പോകാനുള്ള ധൃതി കണ്ടതും അവൾ കബോർഡിൽ നിന്നൊരു ചെറിയ ബോക്സ് അവൻ്റെ കയ്യിലേക്ക് എടുത്തു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഓഫീസിൽ ചെന്നിട്ട് നോക്കാനൊന്നും സമയം കിട്ടില്ല മാളുട്ടി, നീ ഇപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയ്. അവൻ അലസമായി പറഞ്ഞുകൊണ്ട് ബോക്സ് ടേബിളിൻ്റെ പുറത്ത് വെച്ചു. ആ അതങ്ങനെ പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് പ്ലീസ് ഏട്ടാ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഏട്ടൻ എപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോൾ നോക്കിയാൽ മതി. ഉം, അവൾ പ്രതീക്ഷയോടെ കെഞ്ചിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളെ നോക്കിയൊന്ന് മൂളിക്കൊണ്ട് ആ ബോക്സ് എടുത്ത് പാൻറ്റിൻ്റെ പോക്കറ്റിലേക്ക് വെച്ചു. ശേഷം അവളെ നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവൻ പോകുന്നത് നോക്കി അവളൊരു നെടുവീർപ്പോടെ തൻ്റെ ജോലിയിലേക്ക് കടന്നു. ഓഫീസിൽ അന്ന് പതിവിലും തിരക്കായിരുന്നതുകൊണ്ട് തന്നെ ആ ബോക്സിനെക്കുറിച്ചും മാളു പറയാനുദ്ദേശിച്ച കാര്യത്തെക്കുറിച്ചും അവനൊന്ന് ഓർത്തതുപോലും ഉണ്ടായിരുന്നില്ല. അന്നിടയ്ക്കിടെ മാളു വിളിച്ചെങ്കിലും തിരക്ക് കാരണം അവൻ ഫോൺ സൈലൻ്റാക്കി ഇടുകയാണ് ചെയ്തത്. അഞ്ച് മണിക്ക് ജോലി കഴിഞ്ഞ് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് സൈലൻ്റ് ആക്കിയിട്ടിരുന്ന ഫോൺ അവൻ എടുത്തു നോക്കുന്നത്. മഹാദേവ, മാളുവിൻ്റെ ഇത്രയും മിസ് കോളോ? മാളുവിൻ്റെ ഇരുപത്തഞ്ചോളം മിസ് കോൾ കണ്ട് അവൻ അല്പം ഭയത്തോടെ പറഞ്ഞു. ശേഷം വെപ്രാളത്തോടെ അവളെ തിരികെ വിളിക്കാനായി തുടങ്ങിയതും പ്രിയയുടെ കോൾ അവൻ്റെ ഫോണിലേക്ക് വന്നു. പ്രിയ ആണല്ലോ, ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം? അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, എനിക്ക് കടലമുട്ടായി കഴിക്കാൻ കൊതി തോന്നുന്നു ഏട്ടാ. കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്ത് വെച്ചതും പ്രിയയുടെ കൊഞ്ചലോടെയുള്ള സ്വരം കാതിൽ പതിച്ചു. അത് കേട്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. കൊണ്ടുവരാം മോളെ, പിന്നെ മാളുട്ടി അവിടെ എന്ത് ചെയ്യുക? ഒരു പുഞ്ചിരിയോടെ അവളോട് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ മാളുവിനെക്കുറിച്ച് ചോദിക്കാനും അവൻ ആ നേരം മറന്നിരുന്നില്ല. ഏട്ടത്തി ഉറങ്ങുകയാണ് ഏട്ടാ, വിളിക്കണോ? വേണ്ട, ഞാൻ ഇറങ്ങാൻ നിൽക്കുവാണ്, ഇപ്പോൾ അങ്ങെത്തും. പ്രിയയുടെ വാക്കുകൾ കേട്ടതും ആശ്വാസത്തോടെ മറുപടി പറഞ്ഞുകൊണ്ട് അവൻ കോൾ കട്ട് ചെയ്തു. അവൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞ ആശ്വാസത്തിൽ അവൻ പിന്നെ അവളെ ഫോൺ ചെയ്തില്ല. ഒരു ദീർഘനിശ്വാസത്തോടെ അവൻ പാർക്കിങ്ങിലേക്ക് നടന്നു. പോകുന്ന വഴിയിലെ മിക്ക കടകളിലും അവൻ പ്രിയ പറഞ്ഞ മുട്ടായി അന്വേഷിച്ചു. പക്ഷെ സിറ്റി ആയിരുന്നതുകൊണ്ട് തന്നെ ചോദിച്ച ഒരു കടകളിലും ആ മുട്ടായി ഉണ്ടായിരുന്നില്ല. പിന്നെ ഏതോ ഒരു കുഞ്ഞു കടയിൽ നിന്നാണ് അവനത് കിട്ടിയത്, അതും ഒരു പാക്കറ്റ് മാത്രം. അതും കൊണ്ട് അവൻ വീട്ടിലേക്ക് തിരിച്ചു.
ആ നീ വന്നോ ഹരി, നിന്നെയും കാത്ത് ആ പെണ്ണ് ഇത്രയും നേരം ഇവിടെ ഇരിക്കുകയായിരുന്നു, ഇപ്പോഴാ മുറിയിലേക്ക് പോയത്. വീട്ടിലെത്തി റൂമിലേക്ക് നടക്കാൻ തുടങ്ങിയതും പിന്നിൽ നിന്നും ഉമ പറഞ്ഞത് കേട്ട് അവനൊന്ന് തിരിഞ്ഞു നോക്ക്. ആര്, മാളൂട്ടിയോ? അല്ലടാ പ്രിയ, മാളു ഉറങ്ങുക. ഇന്നെന്തോ കുട്ടിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനാ പറഞ്ഞത് പോയി കുറച്ചു നേരം കിടന്നുറങ്ങിക്കോളാൻ. ഉം. അവർ പറഞ്ഞത് കേട്ട് അവനൊന്ന് മൂളിക്കൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. റൂമിലെത്തിയതും കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്നവളെ കണ്ട് ഒരു നിമിഷം അവൻ്റെ മനസ്സിൽ വാത്സല്യമാണ് നിറഞ്ഞത്. കയ്യിലിരുന്ന സാധനങ്ങൾ ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ച ശേഷം അവൻ അവളുടെ അരികിലേക്ക് വന്ന് അവളുടെ നെറുകയിലൊന്ന് മുത്തി. ഷേട്ടാ. ഉറക്കത്തിലും അവളുടെ ചുണ്ടുകൾ തൻ്റെ പേര് മന്ത്രിക്കുന്നത് കേട്ട് അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവളുടെ ചുണ്ടിൽ കൂടി പതിയൊന്ന് മുത്തിക്കൊണ്ട് അവൻ പതിയെ എഴുന്നേറ്റ് ഷർട്ടിൻ്റെ ബട്ടൺസ് അഴിക്കാൻ തുടങ്ങി. ധരിച്ചിരുന്ന വസ്ത്രം മാറി ഒരു മുണ്ടെടുത്തെടുത്തുകൊണ്ട് മേശപ്പുറത്തേക്കൊന്ന് കണ്ണുകൾ നീട്ടിയപ്പോഴാണ് താൻ വാങ്ങിക്കൊണ്ട് വച്ചിരിക്കുന്ന മുട്ടായി അവൻ്റെ കണ്ണിൽ പതിച്ചത്. ഫ്രഷായി വന്ന ശേഷം അത് പ്രിയയ്ക്ക് കൊണ്ട് കൊടുക്കാമെന്ന ചിന്തയോടെ അവൻ അതിലേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് കാണുമ്പോൾ തൻ്റെ കുഞ്ഞു പെങ്ങളുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്ന പുഞ്ചിരി ഓർത്തുകൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞ് വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന ഹരി ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ ഒന്ന് സ്റ്റക്കായതുപോലെ നിന്നുപോയി. താൻ പ്രിയയ്ക്കായി വാങ്ങിക്കൊണ്ടുവന്ന മിഠായി ആസ്വദിച്ച് കഴിക്കുന്ന മാളൂട്ടി. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ നിന്നുപോയി. പെട്ടെന്ന് പ്രിയയുടെ മുഖം ഓർമ്മയിൽ തെളിഞ്ഞതും ആ നിമിഷം അവന് വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. അവൻ അതേ ദേഷ്യത്തോടെ തന്നെ അവളുടെ അരികിലേക്ക് പാഞ്ഞു ചെന്നുകൊണ്ട് അവളെ ചേറി നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആ, എന്താ ശ്രീട്ടായി കാണിക്കുന്നത്? എൻ്റെ കൈ വേദനിച്ചു. അവൻ പിടിച്ചു മുറുക്കിയ കൈ ഒന്നൊഴിഞ്ഞുകൊണ്ട് അവൾ പരിഭവത്തോടെ പറഞ്ഞു. നീ എന്ത് പണിയാ മാളൂട്ടി കാണിച്ചത്? ആരോട് ചോദിച്ചിട്ടാ നീ ഇതെടുത്ത് കഴിച്ചത്? അവൾ പറഞ്ഞത് ശ്രദ്ധിക്കാതെ അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. എന്താ ഏട്ടാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇത് കേടായ മുട്ടായി എങ്ങാനും ആണോ? അവൻ്റെ വെപ്രാളവും ദേഷ്യം നിറഞ്ഞ സ്വരവും കേട്ട് അവൾ ആ മുട്ടായി തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് ചോദിച്ചു. കേടായതൊന്നുമല്ല, ഞാനിവിടെ വാങ്ങിക്കൊണ്ട് വെച്ചത് നിന്നോടിപ്പോൾ എടുത്ത് കഴിക്കാൻ ആരാ പറഞ്ഞത് എന്നാ ഞാൻ ചോദിച്ചത്. അവൻ്റെ ശബ്ദം വീണ്ടും കടുത്തതും അവൾ സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. ആരോട് ചോദിക്കാൻ? ഏട്ടൻ ഇത് എനിക്ക് വേണ്ടി വാങ്ങിച്ചതല്ലേ, അതുകൊണ്ട് ഞാനെടുത്ത് കഴിച്ചു, അതിനിപ്പോൾ എന്താ? പെട്ടെന്നുള്ള അവൻ്റെ ഭാവമാറ്റത്തിൽ അവളൊന്ന് പകച്ചുപോയെങ്കിലും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. അതിന് ഞാനിത് നിനക്ക് വാങ്ങിയതാണെന്ന് ആര് പറഞ്ഞു? ഞാനിത് പ്രിയയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ്, ഇങ്ങോട്ട് താ. അവളുടെ കയ്യിലിരുന്ന മുട്ടായി പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് അവൾ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. പ്രിയയ്ക്ക് വേണ്ടി വാങ്ങിയതായിരുന്നുവെങ്കിൽ അത് അവളുടെ മുറിയിൽ കൊണ്ട് കൊടുക്കണമായിരുന്നു, അല്ലാതെ നമ്മുടെ മുറിയിൽ കൊണ്ടുവച്ചാൽ ഞാനിത് എനിക്ക് വേണ്ടി വാങ്ങിയതാണെന്നല്ലേ കരുതൂ. അത് പറയുമ്പോൾ അവളുടെ ശബ്ദത്തിലും അല്പം ദേഷ്യം കലർന്നിരുന്നു. അവളുടെ മുറിയിൽ കൊണ്ട് കൊടുക്കണമെന്ന് കരുതി തന്നെയാണ് ഞാൻ വന്നത്. ഓഫീസിൽ നിന്ന് വന്ന വരവായതുകൊണ്ട് ഒന്ന് ഫ്രഷായിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതിയാണ് ഇതിവിടെ കൊണ്ടുവച്ചത്. അപ്പോഴേക്കും അവൾ ആർത്തി മൂത്തെടുത്ത് തിന്നിരിക്കുന്നു.
ഇതുവരെ അവൾ അവനെ എതിർത്തുകൊണ്ട് ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ലാത്തത് കൊണ്ടോ അതോ പ്രിയയ്ക്ക് വേണ്ടി കടയായ കടയെല്ലാം അലഞ്ഞു തിരിഞ്ഞുകൊണ്ട് താൻ വാങ്ങിയ മുട്ടായി അവൾക്കിനി കൊടുക്കാൻ കഴിയാതെ അവളുടെ മുഖത്തെ സങ്കടം കാണേണ്ടി വരുമല്ലോ എന്ന് തോന്നിയത് കൊണ്ടോ എന്തോ അവളുടെ വാക്കുകൾ അവനെ ദേഷ്യത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ കൊണ്ടെത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ എന്താണ് വിളിച്ചു പറയുന്നതെന്ന് അവന് പോലും അറിയില്ലായിരുന്നു. എന്നാൽ അവൻ്റെ വാക്കുകൾ അവളിൽ വല്ലാത്തൊരു അപമാനമാണ് സൃഷ്ടിച്ചത്. അവൾ വർദ്ധിച്ച ദേഷ്യത്തോടെ ബാക്കിയുണ്ടായിരുന്ന കടലമുട്ടായി അവൻ്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് മുഴുവൻ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇതാ കൊണ്ടുപോയി കൊടുക്ക്, നിങ്ങളുടെ പെങ്ങൾക്കോ അമ്മയ്ക്കോ ആർക്കാണെന്ന് വെച്ചാൽ കൊണ്ടുപോയി കൊടുക്ക്. അവൾ അലറിക്കൊണ്ട് പറഞ്ഞു കഴിയും മുന്നേ അവൻ്റെ വലം കൈ അവളുടെ കരണത്ത് ആഞ്ഞു പതിച്ചിരുന്നു. ആ ഹരി! ഒരേങ്ങലോടെ അവളുടെ മുഖം ഒരു വശത്തേക്ക് ചരിഞ്ഞു പോയതോടൊപ്പം പിന്നിൽ നിന്ന് ഉമയുടെ ശബ്ദം കൂടെ കേട്ടതും അവർ ഇരുവരും തിരിഞ്ഞു നോക്കി. അച്ഛനും അമ്മയും ഉൾപ്പെടെ വാതിൽക്കൽ നിരന്നു നിൽക്കുന്ന ഏട്ടനെയും ഏട്ടത്തിയെയും പ്രിയയെയും കൂടെ കണ്ടതും അവനൊന്ന് പതറി. എന്താടാ ഇത്? നീ എന്തിനാ കുഞ്ഞിനെ തല്ലിയത്? അകത്തേക്ക് കയറി വന്ന ഉമ ഹരിയോടായി ചോദിച്ചതും അതിന് മറുപടി പറയാതെ മാളുവിനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൻ തിരിഞ്ഞു നിന്നു. ഹരി, നിന്നോടാണ് ചോദിച്ചത്, നീ എന്തിനാ മോളെ തല്ലിയതെന്ന്? അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും ഉമ ദേഷ്യത്തോടെ അവനെ തൻ്റെ നേർക്ക് തിരിച്ചു നിർത്തിക്കൊണ്ട് വീണ്ടും ചോദിച്ചു. ഉം, ഇവൾക്ക് അഹങ്കാരമാണ് അമ്മേ. ഇവിടെയുള്ളവരെല്ലാവരും ഇവളെ അതിരിൽ കവിഞ്ഞ് സ്നേഹിക്കുന്നതിൻ്റെ അഹങ്കാരം. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവൻ പറയുന്നത് കേട്ടതും എല്ലാവരും അവനെ സംശയത്തോടെ ഉറ്റുനോക്കി. അതിന് മാത്രം ഇവൾ എന്ത് അഹങ്കാരമാണ് കാണിച്ചത്? അവൻ പറഞ്ഞത് കേട്ട് അപർണ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇവൾ എന്ത് അഹങ്കാരമാണ് കാണിച്ചതെന്ന് ഏട്ടത്തി കണ്ടില്ലേ? ദേ നോക്ക്, ഞാൻ പ്രിയയ്ക്കായി കൊണ്ടുവന്ന മുട്ടായി മുഴുവൻ ഇവൾ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു. അപ്പോഴാണ് അവരുടെയെല്ലാം കണ്ണുകൾ നിലത്ത് ചിതറിക്കിടക്കുന്ന കടലമുട്ടായിലേക്ക് നീണ്ടത്. നേരാണോ മോളെ, നീയാണോ ഇത് വലിച്ചെറിഞ്ഞത്? ഉമ്മ അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ആ നിമിഷം അവൾ അവരെ ദയനീയമായി ഒന്ന് നോക്കി. ഉം, ഞാൻ മനഃപൂർവ്വം വലിച്ചെറിഞ്ഞതല്ലമ്മേ. പ്രിയയ്ക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് ശ്രീയേട്ടൻ എന്നോട് പറഞ്ഞിരുന്നില്ല. ഏട്ടൻ ഇത് ഈ മേശപ്പുറത്ത് കൊണ്ട് വെച്ചപ്പോൾ ഞാൻ കരുതി എനിക്ക് വേണ്ടി വാങ്ങിയതായിരിക്കുമെന്ന്. അതാ ഞാൻ എടുത്ത് കഴിച്ചത്. അതിന് ഞാൻ ആർത്തിമൂർത്തെടുത്ത് കഴിച്ചതെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിന് വലിച്ചെറിഞ്ഞതാണ്. അവൾ നിറഞ്ഞ കണ്ണുകളോടെ തല കുനിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും അവളെ സഹതാപത്തോടെ നോക്കി നിന്നു.